ഇനി പരീക്ഷാ ചൂട്. S S L C higher secondary പരീക്ഷകൾക്ക് തുടക്കമായി. സംസ്ഥാനത്ത് പത്താം ക്ലാസ് രണ്ടാം വർഷ higher secondary V H S C പരീക്ഷകൾ ഇന്ന് ആരംഭിക്കും. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും ലക്ഷദ്വീപിൽ ഒൻപതും ഗൾഫ് മേഖലയിലെ ഏഴും കേന്ദ്രങ്ങളാണുള്ളത്. എഴുപത്തിരണ്ട് കേന്ദ്രീകൃത ക്യാമ്പുകളിലായി ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ഇന്നാരംഭിക്കുന്ന രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ. വി എച്ച് എസ് സി രണ്ടാം വർഷ പൊതുപരീക്ഷയ്ക്ക് റെഗുലർ വിഭാഗത്തിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളും പ്രൈവറ്റ് വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളും ചേർത്ത് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരുമാണ് പരീക്ഷ എഴുതുന്നത്. പതിവിന് വിപരീതമായി ഏറെ ആത്മവിശ്വാസത്തോടെയാണ് വിദ്യാർത്ഥികൾ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എത്തിയത്.
ടീച്ചേഴ്സിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടായതുകൊണ്ട് നല്ലപോലെ പഠിക്കാൻ പറ്റി. വലിയ പരീക്ഷാ പേടിയൊന്നുമില്ല.
പഠിക്കാൻ അത്യാവശ്യം സമയമൊക്കെ കിട്ടിയതുകൊണ്ട് നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആദ്യ വിഷയം മലയാളം ആയതുകൊണ്ട് ഞങ്ങൾ പേടിയൊന്നുമില്ല. അത്യാവശ്യം ഞങ്ങൾ നല്ലപോലെ എന്നാലും പഠിച്ചിട്ട് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
കുട്ടികൾക്ക് പ്രചോദനമേകാൻ മിക്ക സ്കൂളുകളിലും ആദ്യ ദിനം രക്ഷകർത്താക്കളും ഒപ്പമുണ്ടായിരുന്നു. ദിവസവും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ. ഇരുപത്തിയാറിന് അവസാനിക്കും. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് ഒന്നര മുതൽ വൈകിട്ട് നാലേകാൽ വരെയാണ്. ഇരുപത്തിയാറിന് അവസാനിക്കും. സുഗമമായ പരീക്ഷ നടത്തിപ്പിനും ചോദ്യപേപ്പറുകളും ഉത്തരക്കടലാസുകളും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് മന്ത്രി വി ശിവൻകുട്ടി വിജയാശംസകൾ നേർന്നു. കൊടുംചൂടിൽ തളരാതിരിക്കാനായി കുടിവെള്ളം എല്ലാ പരീക്ഷാ ഹാളിലും ഉണ്ടാകും. ഷെമിയാസ് കുമാർ, drishya news, Kollam.